എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ മാത്രം എന്താണ് ഇത്രയും പ്രശ്നങ്ങൾ? എപ്പോഴെങ്കിലും നിങ്ങളിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? മാറാത്ത കടബാധ്യതകൾ, ഒന്നിനും തികയ്ക്കാത്ത സാമ്പത്തിക തടസ്സങ്ങൾ, കുടുംബത്തിലെ അശാന്തി, ഒരു വഴി കാണാതെ ഇരുട്ടിൽ നിൽക്കുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സത്യത്തിൽ പലപ്പോഴും നമ്മൾ തളർന്നു പോകുന്നത് പ്രശ്നങ്ങൾ കൊണ്ടല്ല, മറിച്ച് ആ പ്രശ്നങ്ങൾക്ക് മുമ്പിൽ നമ്മൾ ഒറ്റയ്ക്കാണ് എന്ന് തോന്നൽ കൊണ്ടാണ്. എന്നാൽ ഓർക്കുക, പ്രപഞ്ചശക്തിയെയോ ദൈവമോ നമ്മെ കൈവിടുകയില്ല. നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ നീങ്ങാനും ഐശ്വര്യങ്ങൾ വരാനും ബൈബിളിലെ അതിശക്തമായ ഈ മൂന്ന് വചനങ്ങൾ നിങ്ങൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ചാൽ മാത്രം മതി. അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. സങ്കീർത്തനം 37-ാം അധ്യായം 4-ാം തിരുവചനം. ഈ തിരുവചനത്തിൽ ഈശോ നമ്മളോട് പറയുന്നത്, നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ ഈശോയോട് ചോദിച്ചാൽ മതി, അവിടുന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുമെന്ന് ഉറപ്പാണ് ഈശോ നമുക്ക് നൽകുന്നത്. ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു, ഇനി ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ഈശോ നമ്മളോട് ഈ വചനത്തിലൂടെ അരുൾ ചെയ്യുന്നത്, ഈശോ നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്, നമ്മളെ ഇനി അവിടുന്ന് ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന നിയോഗങ്ങൾ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ആ കാര്യം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഈശോ നമുക്ക് തരും. നിന്റെ ജീവിതം കർത്താവിനെ ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കോളുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്നാമത്തെ തിരുവചനം നമ്മൾ പറയുന്ന സമയത്ത്, നമ്മൾ ഉരുവിടുന്ന സമയത്ത് ഈശോ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ജീവിതത്തെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാനാണ്.
നമുക്കെല്ലാവർക്കും ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ സഹോദരനെ, സഹോദരിയെ, അവരുടെ ഹൃദയമിടിപ്പുകൾ അങ്ങ് അറിയുന്നുണ്ടല്ലോ.
നമ്മുടെ ജീവിതം ഈശോ നോക്കിക്കോളുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുക. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള ഫലം തീർച്ചയായും ഈശോ നമുക്ക് നൽകുന്നതായിരിക്കും.
അവരുടെ ഉള്ളിലെ സങ്കടങ്ങളും ആരെയും അറിയിക്കാൻ അവർ ആഗ്രഹിക്കാത്ത അവരുടെ വേദനകളും സാമ്പത്തിക ഭാരങ്ങളും അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു.
നമ്മൾ ഏതൊരു ജീവിതത്തിൽ പലവിധ പ്രതിസന്ധികളും വരുമ്പോൾ ഈശോയോട് പറയുക, ഈശോ നോക്കിക്കോളും.
അടഞ്ഞുപോയ വഴികൾ ഒക്കെയും അങ്ങ് തുറക്കണമേ.
ഈശോ ഈ മൂന്ന് വചനത്തിലൂടെയും നമ്മളോട് അരുൾ ചെയ്യുന്ന ഒറ്റ കാര്യമുള്ളൂ, നമ്മുടെ ഏതൊരു കാര്യമാണെങ്കിലും നമ്മളെ ഈശോ തിരഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ ഏത് ആഗ്രഹവും ഈശോയോട് പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ജീവിതം ഈശോ നോക്കിക്കൊള്ളുമെന്ന് ഉറപ്പാണ് നമുക്ക് ഈ മൂന്ന് വചനത്തിലൂടെ ഈശോ തരുന്നത്. നമ്മൾ ഏതുവിധ വേദനയിലൂടെ കടന്നുപോയിക്കൊള്ളട്ടെ, നമ്മുടെ എല്ലാവിധ വേദനകളും വിഷമങ്ങളും ഈശോയുടെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഉറച്ച വിശ്വാസത്താൽ ഈ മൂന്ന് വചനവും ഉരുവിട്ടുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദനകളും തടസ്സങ്ങളും മാറാനായി നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഈശോ നോക്കിക്കൊള്ളുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈശോയോട് പറയുക, നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഈശോയെ, ഞാൻ എൻ്റെ ആഗ്രഹം നിന്നോട് ചോദിക്കുകയാണ്, നീ എന്നെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്, നീ എൻ്റെ നിയോഗം സാധിച്ചു തരുമെന്നും നീ എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊള്ളാമെന്നും വാഗ്ദാനം ചെയ്തതാണ്. അങ്ങയുടെ അത്ഭുതമായ വാഗ്ദാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന നിയോഗങ്ങൾ അവിടുന്ന് അതിവേഗം സാധ്യമാക്കി ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. നിങ്ങൾക്ക് കഴിയുന്ന അത്രയും തവണ നിങ്ങൾ ഈ വചനം ഉരുവിട്ട് പ്രാർത്ഥിക്കുക, നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. അടഞ്ഞ വാതിലുകൾ ഇന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ തുറന്ന് നിങ്ങൾക്ക് അനുഗ്രഹമായൊരു ജീവിതം ഈശോ പ്രദാനം ചെയ്യും. ആമേൻ.